ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് അടുത്ത മീനുകളെ പരിചയപ്പെടാം കേട്ടോ. നമ്മൾ ആദ്യം കണ്ട പോലത്തെയൊക്കെ തന്നെ മീനുകളാട്ടോ ഇതും. നല്ല കളറൊക്കെയുള്ള മീനുകൾ. പിന്നെ പല പല അക്വേറിയത്തിൽ പല സൈസുകൾ കണ്ടോ. ഇത് കൊഞ്ചാന്ന് തോന്നുന്നു കേട്ടോ. ഒരു വലിയ കൊഞ്ച് അവിടെ കിടപ്പുണ്ടായിരുന്നു. കാരണം കൊമ്പും പാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിന്. അപ്പം ഇതെല്ലാം എന്താ പറയുക, നമ്മൾ ഈ അക്വേറിയത്തിലൊക്കെ നമ്മൾ സെറ്റാക്കി വെക്കുകയല്ലേ മീൻ, അതുപോലെയൊക്കെ തന്നെയാട്ടോ ഏകദേശം. പല സൈസിലും പല കളറിലും ഭയങ്കര രസമാണ് കേട്ടോ. പക്ഷേ ഞാൻ കണ്ടില്ലേ, നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ എന്തോ ഒരു എന്താ പറയുക, ഭീകര അന്തരീക്ഷത്തിലോട്ട് കയറി ചെല്ലുന്ന പോലെ കേട്ടോ. ഡൈനോസറിൻ്റെയൊക്കെ എന്താ പറയുക, പിന്നെ മറ്റേ എന്താ പറയുക, അസ്ഥികൂടമൊക്കെ വെച്ചേക്കുന്നതും പിന്നെ ഉണ്ടോ അതിൻ്റെ താഴെ കിടക്കുന്നുണ്ടല്ലോ ആമയാകട്ടോ. 2-3 ആമ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ അനങ്ങാതെ കിടക്കുവാ കേട്ടോ. അതിനൊന്നും അധികം വെള്ളമൊന്നും വേണ്ടെന്നാണ് കേട്ടോ തോന്നുന്നത്. പക്ഷെ അത് കുറച്ച് വെള്ളത്തിലും കുറച്ച് അല്ലാതെ കേട്ടോ കിടക്കുന്നത്. ഇതെന്ന് വെച്ചാൽ റെയിനി ഫോറസ്റ്റ് എന്നോ അങ്ങനെ എന്താ കേട്ടോ ഇതിൻ്റെ പേര്. ശരിക്കും ആക്ച്വലി അതിനകത്ത് ഇട്ടേക്കുന്നത് AC ഒക്കെ തന്നെയാണ് കേട്ടോ. മരമൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ആർട്ടിഫിഷ്യലാണ്, ഫുൾ ആർട്ടിഫിഷ്യലാണ് കേട്ടോ. പക്ഷെ വെള്ളവും ആ ഒരു ഫിഷൊക്കെ കിടക്കുന്നത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ആ ഒരു ബ്ലാക്ക് കളർ ഫിഷുണ്ട്, പിന്നെ ഒരു ഗോൾഡൻ കളർ ഫിഷുണ്ട്. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്കങ്ങോട്ട് കയറി ചെല്ലുമ്പം എന്തോ ഒരു വലിയ കാട്ടിലോട്ട് ചെന്ന ഒരു ഫീലിംഗ് ആട്ടോ. ശരിക്കും അത് ആർട്ടിഫിഷ്യലായിട്ട് മരമൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പക്ഷെ നമുക്കത് കണ്ടു കഴിയുമ്പം നമുക്ക് എന്തൊക്കെയോ ആ ഒരു ലൈറ്റിൻ്റെയും ആ ഒരു വെട്ടത്തിൻ്റെയൊക്കെ ആട്ടോ ആ ഒരു ശരിക്കും ആ ഒരു ഫോറസ്റ്റിന് ആ ഒരു ഭംഗി കൊടുക്കുന്നത് കേട്ടോ. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കാട്ടി വന്ന പോലെയാണ്. ഒരു അരുവി ഒഴുകി വരുന്നു, അതുപോലെ തന്നെ നല്ല പ്യൂറായിട്ടുള്ള വെള്ളം, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നല്ല മീനുകൾ കേട്ടോ. ഒന്നും രണ്ട് മീനൊന്നും അല്ല, ഏറെ മീനുകളുണ്ട് കേട്ടോ. ഒരുപാട് മീനുകൾ അങ്ങനെ കിടന്ന് വെള്ളത്തിൽ കിടന്ന് നല്ല സുഖമായിട്ട് കിടന്ന് അങ്ങനെ കളിക്കുക കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല രസം തോന്നുന്നു. പക്ഷേ അവിടെ ഇട്ടേക്കുന്നത് AC തന്നെയാണ്, കാരണം നല്ല തണുപ്പാണ് കേട്ടോ ആ ഒരു സ്ഥലത്ത് കേട്ടോ. കണ്ട മീനുകൾ കിടക്കുന്ന കണ്ടോ, എത്ര എണ്ണമാണ് കിടക്കണേന്ന് നോക്കി, അടിപൊളിയായിട്ട് അതുങ്ങൾക്കെല്ലാം സ്വാതന്ത്ര്യത്തിന് വെള്ളത്തിൽ ഇങ്ങനെ കിടന്ന് കളിക്കുക കേട്ടോ. ശരിക്കും നമ്മൾ പുഴയിലൊക്കെ കിടക്കുന്ന പോലെ തന്നെ ആ ഒരു ഫീലിംഗ് തന്നെയായിരിക്കും കേട്ടോ അതുങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ എന്ത് ഞാൻ പറയുന്നില്ലേ, നല്ല വെട്ടം ആ റൂമിൽ നല്ല വെട്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പിള്ളേരെയൊക്കെ കൈ പിടിച്ചുകൊണ്ട് പൊന്നാച്ചിയൊക്കെ എതിരെ പോകുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല കേട്ടോ. ഫുള്ള് ബ്ലാക്കാണ്, ആ ഒരു അക്വേറിയം മാത്രമാണ് ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ചെന്നേക്കുന്നത് സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ താഴോട്ട് ചെന്ന് നോക്കുക കേട്ടോ. അവിടെ ഒരു കുറേ അക്വേറിയമായിട്ട് ഇങ്ങനെ ഈ ഫൈറ്റർ ഫിഷ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറേയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, ഒരു ഇരുട്ടത്തുനിന്ന് നമ്മളിങ്ങനെ ഒരു ചെറിയൊരു വെളിച്ചത്തേക്ക് ഇങ്ങ് ഇറങ്ങി വന്നു കേട്ടോ. ഇനി നമുക്ക് താഴത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മീനുകളൊക്കെ കിടപ്പുണ്ട്. ഇവിടെ കിടക്കുന്ന എല്ലാ കുഞ്ഞ മീനുകളാണ് കേട്ടോ. കുഞ്ഞ മീനുകളാണെങ്കിലും നല്ല ഭംഗിയുള്ള മീനുകളാട്ടോ. ഒരു ബ്ലാക്ക് കളർ മീൻ കണ്ടോ കിടന്നിങ്ങനെ ആർമാദിച്ച് നീന്തുവാ കേട്ടോ. പക്ഷെ അവർക്ക് കംഫർട്ടായിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ ശരിക്കും എന്താ പറയുക അത് പണിത് വെച്ചിരിക്കുന്നത്. എന്തൊക്കെയോ പവിഴപ്പുറ്റുകളോ അങ്ങനെ എന്തൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ശരിക്കും അത് ഒറിജിനാലിറ്റി ആണോന്ന് നമുക്കൊന്നും അറിയത്തില്ല കേട്ടോ. നമ്മളാരും ഇങ്ങനെ പരിചയപ്പെടുത്തിയൊന്നും തരുന്നില്ല. ഫിഷിൻ്റെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പിന്നെ ആ ഒരു സെക്ഷൻ നമ്പരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് എവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. പക്ഷെ നമ്മളത് കണ്ടിട്ടില്ല കേട്ടോ. ഈ പവിഴപ്പുറ്റുകളെന്നൊക്കെ പറയല്ലേ, അതുപോലത്തെയൊക്കെ സംഭവങ്ങൾ. അത് ശരിക്കും ആർട്ടിഫിഷ്യലാണോ എന്ന് നമുക്കറിയത്തില്ല. ആർട്ടിഫിഷ്യൽ ആവാൻ ചാൻസ് കുറവാണ്. കാരണം മീനുകൾക്കൊക്കെ എന്താ പറയുക, അത് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. ഇതുണ്ട് നല്ല കളറ്. ഇതൊക്കെ നമ്മുടെ എന്താ പറയുക ഭൂമിയിലുള്ള വൈവിധ്യങ്ങളാണോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് തന്നെ ശരിക്കും അതിശയം തോന്നും കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ്. അപ്പോൾ ഈ നമ്മൾ ഈ ഓക്സിജൻ്റെ സംഭവങ്ങളൊക്കെ കൊടുക്കുകയല്ലേ വീട്ടിൽ, എന്താ നമ്മുടെ വീട്ടിലൊക്കെ ഇത് അക്വേറിയം പണിയുമ്പോൾ അതുപോലെയൊക്കെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടുത്തെ പച്ച കളർ മീൻ, അടിപൊളി മീൻ കേട്ടോ. നീല കളറ്, ഓരോരോ കളറുകൾ, അതൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് പോലും നമുക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വീട്ടിൽ മീനെ നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് തന്നേരെ, ഞങ്ങൾ നോക്കിക്കോളാം. നമ്മുടെയൊക്കെ നാട്ടിൽ ഫൈറ്റർ ഫിഷ് എന്ന് പറയല്ലേ, ആ സംഭവം കേട്ടോ ഈ കിടക്കുന്നത്. ശരിക്കും നമ്മൾക്ക് ഫൈറ്റർ ഫിഷിനെയൊക്കെ കൊണ്ടുവന്ന് എന്താ പറയുക മുട്ട ഇടിയിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മുടെയൊക്കെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ ഫൈറ്റർ ഫിഷ്. അതുപോലെ തന്നെ ഈ ഫൈറ്റർ ഫിഷുകൾ കേട്ടോ, പല കളറുള്ള ഫൈറ്റർ ഫിഷ്, യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്, അങ്ങനെ എന്താ പല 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 കളറുകൾ കേട്ടോ. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കി അതിന് കാണാനും. ആ നമ്മളൊരു സിനിമയ്ക്കകത്തില്ലേ എന്താ പറയുക കെട്ടിയോളൻ്റെ മാലാഹയ്ക്കകത്ത് അവരിങ്ങനെ പറയുകയല്ലേ ഫൈറ്റർ ഫിഷിനെ കൊണ്ടുവന്ന് മുട്ടയിടിക്കുന്ന അങ്ങനെയൊക്കെ നമ്മളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കൊന്നും ഉണ്ടായിട്ടില്ല, താഴത്തെ പിള്ളേർക്കൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ അവരുടെ വീട്ടിൽ കേട്ടോ, അവർക്കല്ല അവരുടെ വീട്ടിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഫൈറ്റർ ഫിഷിന്, ആ ഫൈറ്റർ ഫിഷ് അത് മൊത്തം കിടക്കുന്നത്. അത് സത്യത്തിൽ അത് നമുക്ക് ശരിക്കും കാണത്തില്ല കേട്ടോ അതിനെ, കാരണം അത് എവിടെയെങ്കിലും മൂലയിലൊക്കെ പോയി നിൽക്കുന്നതുകൊണ്ട് ഞാനത് സെറ്റപ്പായിട്ടൊന്നും പിടിച്ചിട്ടില്ല. ഓരോരോ സ്ഥലങ്ങളിൽ കൂടെ കണ്ടോ ഓരോ ഇങ്ങനെ എന്താ മരക്കഷ്ണം കണ്ടിച്ച് വെച്ചേക്കുന്ന പോലെ എന്തൊക്കെയൊക്കെയോ രീതിയിൽ നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ കേട്ടോ. ഓക്കെ, ആർട്ടിഫിഷ്യലായിട്ട് എന്തൊക്കെയോ കാണിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഫുള്ള് അവിടെ ഞങ്ങളിപ്പോൾ ചെന്ന് നിൽക്കുന്നിടത്ത് നല്ല വെട്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു തരം മഞ്ഞ കളറാണ് കേട്ടോ അവിടെ ഉണ്ടോ. ഇനി അടുത്തത് നമ്മുടെ കണ്ടോ മീനുകൾ. ഇതിനി എന്താ പറയുക, തെരണ്ടി പോലത്തെ എന്തൊക്കെയോ മീനാട്ടോ. നല്ല വലിയ മുഴുത്ത മീനുകളാണ് കേട്ടോ. ഇതിനെ കണ്ടാൽ തന്നെ നമുക്ക് ഇതൊന്നും കേട്ടോ, അത് അനങ്ങാതെ വെള്ളത്തിൽ നിൽക്കുക കേട്ടോ. കണ്ടോ, ഇതൊക്കെ എന്തൊക്കെയോ മീനുകളാണ്. ഈയൽന്നോ അങ്ങനെ എന്തൊക്കെയാണ്, ഈൽന്നോ അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ അതിൻ്റെ അവിടെ എഴുതി വെച്ചേക്കുന്നത്. അത്യാവശ്യം മുഴുത്ത മീനുകളാണ് കേട്ടോ. സത്യത്തിൽ ഇവർക്കൊക്കെ എന്നാ തിന്നാൻ കൊടുക്കണേന്ന് വരെ നമുക്കത് കാണുമ്പോൾ അതിശയം തോന്നും കേട്ടോ. എന്നുവെച്ചാൽ ഇവർ നമ്മൾ എന്തൊക്കെയാണ് മരുന്നൊക്കെ കൊടുത്താണോ? നമ്മളൊക്കെ ആണെങ്കിലും നമ്മുടെ വീട്ടിലൊരു ടാങ്കിനകത്ത് കൊണ്ടുപോയി കുറേ ഫിഷിനെ വിട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോയാലും കുറച്ച് ദിവസത്തിനകം ചത്തൊക്കെ പോകില്ലേ. അപ്പോൾ അവർ അത്രയ്ക്ക് സൂക്ഷിച്ചിട്ടായിരിക്കുമല്ലേ ഇത്രയും മീനുകൾ അങ്ങനെ സേഫായിട്ട് എന്താ പറയുക യാതൊരു കുഴപ്പമില്ലാതെ നിൽക്കണമെങ്കിൽ അവരത്രയും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. പിന്നെ ഇത് ഇച്ചിരി പവിഴ പുറ്റുകൾ പോലത്തെ സ്ഥലം കേട്ടോ. ഇതാന്ന് തോന്നുന്നു എന്നാ കൊഞ്ചിന് നമ്മുടെ പറയല്ലേ കൊഞ്ച്, അതാട്ടോ അതെ. ഇത് നമ്മൾ സാധാരണ കാണുന്ന കുട്ടി മീനാട്ടോ. പിന്നെ നമ്മളൊരു കല്ലുമീനുണ്ട് കേട്ടോ, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഇത് കുഞ്ഞായിട്ട് ചെറിയ ഫിഷാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഫിഷിൻ്റെ നിറത്തിലാണ് കേട്ടോ ആ ഒരു ടാങ്ക് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ വേറെ സൈസ് സാധാ പോലത്തെ ഫിഷുകളാണ് കേട്ടോ. അവർക്കൊക്കെ ഇങ്ങനെ പവിഴപ്പുറ്റുകളും അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ കയറി നീന്താനൊക്കെ ഉള്ള സ്ഥലങ്ങളും എല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമുക്ക് കാണാനുള്ളതുണ്ട് കേട്ടോ. ഒരു ദിവസം കണ്ടാലൊന്നും തീരെയല്ല. ഇങ്ങനെ വീഡിയോ ഒക്കെ പിടിക്കുന്നവർക്ക് ഒത്തിരി ഒത്തിരി നേരം സമയമൊക്കെ വേണം കേട്ടോ. ഇതുകൊണ്ട് ഈ മീനുകളൊക്കെ വെള്ളത്തിൽ എന്താ പറയുക ഈ അങ്ങനെ ചലിക്കാതെ നിൽക്കും കേട്ടോ കുറേ നേരമേ. ഇപ്പോൾ നമുക്ക് തന്നെ ഇതിനെ കാണുമ്പോൾ തന്നെ നമുക്ക് അതിശയം തോന്നും കേട്ടോ. എല്ലാം വെള്ളം നല്ല പ്യൂറായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കഴിക്കുന്ന കൂട്ട് മീനുകളൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ.
ഇതൊക്കെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കരിമീനുണ്ട് കേട്ടോ. ആ ശരിയാ, കരിമീനാട്ടോ അത്, കരിമീനാണ് അത്. നമ്മളൊക്കെ കഴിക്കുന്ന ഭക്ഷണമാണല്ലോ. ഇതിനെ കണ്ടിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ദൈവമേ ഞാൻ പേടിച്ചു പോയിട്ട് എലിക്കുഞ്ഞിരിക്കുന്ന പോലെ തോന്നും കേട്ടോ. പക്ഷേ അതിൻ്റെ ആ പുറത്തത്തെ ആ പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല രസമാട്ടോ. അതൊരു തരം മീനാണ്. അങ്ങനെ ആക്സോലോട്ടിൻ എന്ന് പറഞ്ഞൊരു തരം മീനാണ് കേട്ടോ അവിടെ. അത് മാത്രം ഞാൻ വായിച്ചു. ഇതിനെ കണ്ട് സത്യമായിട്ട് എനിക്ക് പേടിയാട്ടോ. ഇത് വാ മാത്രം ഇടയ്ക്കിടയ്ക്ക് തുറക്കുന്നുണ്ട്. ഇതെന്നാ സാധനമാണെന്ന് നമുക്ക് കണ്ടാൽ പോലും പറയില്ല, പാമ്പാന്നല്ലാതെ ആരും പറയുകയില്ല കേട്ടോ. അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിന്ന് വാ തുറന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതിന് പറ്റിയല്ല. ഇത് ഷാർക്ക്, നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള സാധനമാണ് കേട്ടോ ഷാർക്ക്. നമ്മൾ ഈ പഠിക്കാനൊക്കെ പിള്ളേരുടെയൊക്കെ പഠിക്കുന്ന പുസ്തകത്തിലൊക്കെ കണ്ടാണ് ഷാർക്ക്. അപ്പോൾ അതിങ്ങനെ കറങ്ങി വരും കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല എന്താ പറയുക, അതിനൊക്കെ കിടന്ന് കളിക്കാനുള്ള വെള്ളം അവിടെ ഉണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അതിശയം കേട്ടോ. അതിൻ്റെ മണ്ടയിലൊക്കെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. ഡോൾഫിനെ നമ്മളിവിടെ കണ്ടില്ല കേട്ടോ. ബാക്കി എല്ലാ ടൈപ്പ് മീനുകളെയും കണ്ടു. ഇതുണ്ടോ ഒരെണ്ണം വരുന്നത് കണ്ടോ, നല്ല മുഴുത്ത മീനാട്ടോ. ഞാൻ ഓർക്കുമായിരുന്നേ അതിനെയൊക്കെ കിട്ടുമായിരുന്നെങ്കിൽ 2 ദിവസത്തേക്കുള്ള കറിയായി, 2-3 ദിവസത്തേക്കല്ല 2-3 മാസത്തേക്കുള്ള കറിയായിരിക്കും. അത്രയ്ക്ക് മുഴുത്ത മീനാണ് കേട്ടോ. അതിൻ്റെ ഇതുണ്ട് ചിറക് മോളി പൊങ്ങി പോകുന്നത് കണ്ടോ. അത്രയും ഒരു 3-4 എണ്ണമൊക്കെ ഒരു ടാങ്കിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. ടാങ്കല്ല, ഒരു അക്വേറിയം പണിതിട്ടേക്കുന്ന പോലെ കേട്ടോ. ഇത് വേറൊരു ടൈപ്പ് മീനാണ്. നിങ്ങൾ മീനെ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. കാര്യം പറഞ്ഞാൽ എനിക്ക് മീനെക്കുറിച്ചൊന്നും അറിയത്തില്ല അതെങ്ങനെ പറയുന്നതെന്നൊന്നും. അത് പല കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്നാമത്തെ കാര്യം ക്ലിയർ അല്ലാത്തത് ആ ഒരു മുറിക്കകത്ത് വെട്ടമില്ലാത്തതാണ് നമുക്കിത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്തത് കേട്ടോ. അത് നമ്മുടെ മുള്ളൻകുറിച്ചിയാന്ന് തോന്നുന്നു കേട്ടോ. കാരണം അത് ഓടി ഓടി നടക്കുന്നുണ്ട്. നമ്മൾ ഈ ഉണക്കമീനൊക്കെ മുള്ളൻകുറിച്ചി നല്ല ടേസ്റ്റുള്ള മീനില്ലേ, അതാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോക്കകത്തോട്ടോ വിശേഷങ്ങളുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. Tata, bye bye, see you.